മാരെ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എനിക്ക് നിലത്തുനിന്ന് കിട്ടിയ രണ്ട് കാർഡുണ്ട്. ഇത് ഒന്നാമത്തെ കാർഡ്, ഇത് രണ്ടാമത്തെ കാർഡ്. മസാജ് സെന്റർ എന്ന് പറഞ്ഞിട്ട് കിട്ടിയ കാർഡാണ്. നമുക്കൊന്ന് വിളിച്ചു നോക്കാം അവിടെ എന്തൊക്കെയാ പറയണേന്ന്. അപ്പൊ ഞാനിപ്പോൾ എന്തായാലും ഒന്നാമത്തെ കാർഡിൽ നിന്ന് വിളിച്ചു നോക്കട്ടെ. ഹലോ, ആ ഈ മസാജ് സെന്ററിൻ്റെ ഇതല്ലേ, ഷോപ്പല്ലേ? അതെ. ആ ആ മസാജ് ചെയ്യാൻ എങ്ങനെയാ അതിൻ്റെ കാര്യങ്ങൾ? ആ, ഒരു മണിക്കൂറിന് നൂറ് ദിറംസാ? ആ ആ ആ എത്ര മണി തൊട്ട് എത്ര മണി വരെയാ? എനിക്ക് ബാക്ക് പെയിൻ ആയിട്ടാണ്. ആ ആ ആ ആ ഓക്കെ. ഇവർ പറയണത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മണിക്കൂറിന് നൂറ് ദിറംസ്. തെറാപ്പിസ്റ്റിന് തെറാപ്പി മറ്റേ ഇത് ചെയ്യാന്നാ പറയണവര്. ഇപ്പം എന്തായാലും നമുക്ക് രണ്ടാമത്തെ കാർഡിലേക്ക് വിളിച്ചു ചോദിച്ചു നോക്കാം. കേരള സ്പാ അല്ലേ? ആ, എനിക്കിങ്ങനെ കാർഡ് നിലത്ത് നേരിട്ട് ഞാൻ വിളിക്കുക. മസാജിന് എത്രയാ? എൺപതാ? ആ ആ ആ ഒരു മണിക്കൂറല്ലേ? ആ ആ എത്ര മണിയൊക്കെയാ സമയം സ്റ്റാർട്ട് ചെയ്യുക? അതെ അല്ലേ? ആ ആ ആ അപ്പോൾ ഇവർ പറയണത് ഒരു മണിക്കൂറിന് എൺപത് ദിറംസ്. ഇതിൻ്റെ അടുത്ത് തന്നെയാണ്. പിന്നെ കാർഡ് പേയ്മെൻ്റ് ആയാലും ക്യാഷ് ആയാലും ഉണ്ട്. മറ്റേ തായ്ലാൻഡ്, ഫിലിപ്പൈൻസ്, കേരള, പിന്നെ ഒറീസ, അവിടുത്തെ ആൾക്കാരൊക്കെയാണ് നമ്മളെ മസാജ് ചെയ്യാന്ന് പറയണത്. അപ്പോൾ ഞാൻ നിങ്ങളുടെ അടുത്ത് പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനാ ഇങ്ങനെ കാണുന്ന കാർഡ് നോക്കി ആരും വിളിക്കാനും നിൽക്കണ്ട, നിങ്ങൾ ചതിയിൽ പെടുള്ളൂ. ഇവർ നമ്മുടെ കയ്യിൽ നിന്ന് എന്താ പറയുക, കൂടുതൽ പൈസ മാത്രമല്ല, നമ്മുടെ ഫോട്ടോ എടുത്ത് നമ്മുടെ ഫേസ്ബുക്കിലും വാട്സപ്പിലും ഇൻസ്റ്റഗ്രാമിലൊക്കെ പോസ്റ്റ് ചെയ്ത് നമ്മളെ കൊണ്ട് പൈസ എടുപ്പിക്കും. അപ്പോൾ ആരും ഇങ്ങനത്തെ ഒരു ആക്ടിവിറ്റി ചെയ്യാനും നിൽക്കരുത്. ഇങ്ങനത്തെ കാർഡാനും കണ്ടു കഴിഞ്ഞാൽ നെവർ മൈൻഡ് അടിക്കുക. ഇത്ര നിങ്ങൾക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.